അവർ വിശ്വസിക്കുന്നത് മുമ്പ് ആരായിരുന്നു എന്ന് പറയുന്നുണ്ട്. കാദിയാനിയായി ജനിച്ചവർക്ക് രക്ഷ. കാദിയാനിയായ ഒരു സുപ്രഭാതത്തിൽ കൂടിയവരെ പറ്റി പറയുന്നത് എന്താണ്? എന്നെ അവിശ്വസിക്കുന്നവർ ജാരസന്തതികളാണ്. എന്നെ അവിശ്വസിക്കുന്നവർ, എന്നെ വിശ്വസിക്കാത്തവർ ജാരസന്തതികളാണ്. അപ്പോൾ കാദിയാനിസത്തിലേക്ക് വിശ്വസിച്ച് ഒരു ദിവസം വരുന്നതിന്റെ മുമ്പ് ഇവരെ കുറിച്ചാണ് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി അത് പറഞ്ഞിട്ടുള്ളത്, ഐന കമാലാത്ത ഇസ്ലാം എന്ന പുസ്തകത്തിൽ. പിന്നെ അദ്ദേഹം പറയുന്നു, ഇന്നൽ ഇദാ സാറു ഖനാസീറുൽ ഫല വനിസാഉഹും മിൻ ദൂനിഹിന്നൽ അക്ലബു. എന്റെ എതിരാളികൾ കാട് കാട്ടിൽ അലയുന്ന പന്നികളാണ്, അവന്റെ ഭാര്യമാർ അവരുടെ ഭാര്യമാർ പെരുമ്പട്ടികളും. അക്ലബു എന്നാണ് അതിൽ പ്രയോഗിച്ചിട്ടുള്ളത്. അത് ഇവർക്കറിയാം, അറബി ഭാഷ അറിയുന്നവർക്കറിയാം. അപ്പോൾ എന്റെ ശത്രുക്കൾ, ഇവിടെയും ഇവർക്ക് ന്യായമുണ്ട്. ഇത് പറഞ്ഞിട്ടുള്ളത് ഞാൻ അഡ്വാൻസ് ആയിട്ട് ഇവരുടെ ന്യായം പറഞ്ഞ് അതിന് മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ ചോദ്യോത്തര വേളയിൽ സമയം കുറയുമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഇത് ക്രിസ്ത്യൻ പാതിരിമാരെ കുറിച്ചാണ് ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. അവർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറഞ്ഞതിന് മറുപടിയായിട്ട് ചീത്ത പറഞ്ഞതാണ്. ഇനി അദ്ദേഹത്തിന്റെ അവരുടെ സ്ത്രീകൾ വനിസാഉഹും എന്ന് പറഞ്ഞത് കന്യാസ്ത്രീകളെ കുറിച്ചുമാണ് എന്ന്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ചീത്ത പറഞ്ഞവരെ തന്നെ കല്ലെറിഞ്ഞ് രക്തം ധാരധാരയായി ഒഴുകി ചെരുപ്പിന്റെ വാറ് മുഴുവൻ രക്തത്തിൽ മുങ്ങിയപ്പോഴും ആ സമൂഹത്തെക്കുറിച്ച് ആ സമുദായത്തിന്റെ എതിരിൽ ശാപപ്രാർത്ഥന നടത്തുകയോ അതേ അവരുടെ ഒരു അവരെ ശിക്ഷിക്കട്ടെയോ എന്ന് ജിബ്രീൽ വന്ന് ചോദിച്ചപ്പോൾ അവരറിയാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സമാധാനം കാണിച്ച അദ്ദേഹത്തിന്റെ ലില്ലി പ്രവാചകനാണ് എന്ന് വാദിക്കുന്ന മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി അയാളെ ഏൽപ്പിച്ചിട്ടുണ്ടോ ക്രിസ്ത്യാനികളെ ചീത്ത പറയാൻ, അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും ചീത്ത പറയാൻ? ഇങ്ങനെ ഇതാണ്. അപ്പോ ചീത്ത പറഞ്ഞത് ഇവരെയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് ഒരു മാർഗം. അതേപോലെ നൂറുൽ ഹഖ് എന്നൊരു പുസ്തകം എഴുതി തുടങ്ങിയപ്പോ അദ്ദേഹത്തിന് തോന്നുകയാണ്, കുറെ കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ചില നാടൻ സ്ത്രീകളൊക്കെ പരസ്പരം തെറി പറയുമ്പോ ചീത്ത പറയുമ്പോ വിളിച്ചു പറയുന്നത് പോലെ ആയിരം ലയനത്ത് എഴുതേണ്ട സ്ഥാനത്ത് അദ്ദേഹം എന്റെ ശത്രുക്കൾക്ക് ആയിരം ലയനത്തുണ്ടാവട്ടെ എന്ന് പറയേണ്ടതിന് പകരം നമ്പറിട്ട് ഒന്ന് മുതൽ ആയിരം വരെ നമ്പറിട്ട് ഒന്ന് ലയനത്ത്, രണ്ട് ലയനത്ത്, മൂന്ന് ലയനത്ത് എന്ന് എഴുതി കാണിക്ക എഴുതി കാണിക്കുകയായിരുന്നു അദ്ദേഹം. നൂറുൽ ഹഖ് ഇല്ലേ? ആ ഇനി അങ്ങനെ ആയിരം തവണ ലേനത്ത് എഴുതിയത് പലർക്കും കാണിച്ചു കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരാൾ ചെയ്യുമോ, സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ അത് ചെയ്യുമോ എന്ന് എന്ന് ചോദിച്ച ചില ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇത് കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. അതിരിക്കട്ടെ, എല്ലാ ഖാദിയാനികളും നൂറിലക്കെന്ന് പോയിട്ട് സാധാ ഖാദിയാനി ഗ്രന്ഥങ്ങൾ കാണാത്തവരാണ്. എച്ച് എ അബ്ദുള്ള മൗലവിയുടെയും മറ്റു ചില പുസ്തകങ്ങൾ മാത്രം വായിക്കുന്നവരാണ് എന്നറിയുന്നതുകൊണ്ടാണ്. മറ്റൊന്ന്, ഈ ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതാണ് ഖാദിയാനികൾ ഈ ആയിരം തവണ ലേനത്ത് എഴുതാൻ കുറെ പേജുകൾ തന്നെ എടുത്തിട്ടുള്ളത്. അറബിയിലും ഉറുദുവിലും ഇങ്ങനെ മാറി മാറി എഴുതിയിട്ടുള്ള പുസ്തകമാണ് നൂറിലക്കിന്റെ നാലഞ്ച് പേജുകൾ. ഏ ഇനി മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പറഞ്ഞ കാര്യങ്ങളിൽ മുഴുവനും വൈരുദ്ധ്യങ്ങളുണ്ട്. ഇത് അള്ളാഹുവിന്റെ കലാമല്ലായിരുന്നുവെങ്കിൽ ഇതിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ കലാമാണെന്ന് പറഞ്ഞുകൊണ്ട് മിർസ സാഹിബ് പലതും സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വൈരുദ്ധ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ആദ്യന്തം വൈരുദ്ധ്യങ്ങൾ തന്നെയാണ് ഒട്ട് അനവധി. ഇവിടെ രാവിലെ മുതൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈസാ അലൈഹി ഇസ്ലാം ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്, ഗലീലിയിൽ മറവ് ചെയ്തിട്ടുണ്ട്, കാശ്മീരിൽ മറവ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ മാറി മാറി പറയുന്ന അതൊക്കെ ഇവർ പറയും ഓരോ ഇൽഹാമ് കിട്ടുന്നതിനനുസരിച്ച് ഇങ്ങനെ പറയാണെന്ന്. ഏതായാലും കാഫറാണ് അല്ല എന്ന് പറഞ്ഞ എന്ത് ഇൽഹാമിന്റെ അടിസ്ഥാനത്തിലാണ്? മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ വിശ്വസിച്ചാൽ കാഫറാണ് എന്നും പറഞ്ഞിട്ടുണ്ട്, വിശ്വസിച്ചാൽ അല്ല വിശ്വസിക്കാതിരുന്നാൽ കാഫറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അവിശ്വാസികൾ കാഫറല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ മാത്രം കാണിച്ചു തരാം, സമയമില്ലാത്തതുകൊണ്ട്. അതുപോലെ ഈ പ്രവാചകത്വം മുഹമ്മദ് നബി ശേഷം തുടരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആയിരം പ്രവാചകന്മാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനി എന്റെ ശേഷം പ്രവാചകന്മാർ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഈ ഇത്തരം പരാമർശങ്ങൾ നമുക്ക് എത്രയോ കാണാൻ കഴിയും. അതായത് ഒന്നിന് വിരുദ്ധമായി അതിന് നേർ വിപരീതമായി മറ്റൊരു പരാമർശം. ഇത് ഗ്രന്ഥത്തിൽ മുച്ചൂടും നമുക്ക് കാണാൻ കഴിയും. അത് മുഴുവൻ അല്ലെങ്കിൽ ഏറെ ചില ഉദാഹരണങ്ങൾ മാത്രം ഇവിടെ പറയുകയാണ്. ഇനി മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ ഖാദിയാനിയെ കുറിച്ച് പറയാറുണ്ട്, ശരീഅത്തോടുള്ള പ്രവാചകത്വമാണോ ശരീഅത്തില്ലാത്ത പ്രവാചകത്വമാണോ, അതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് ശരീഅത്ത് എന്ന് ചോദിച്ചുകൊണ്ട് ഈ പുതിയ ചില നിയമങ്ങളും ചില ഈ അമ്രും നെഹിയും കൽപ്പനകളും നിഷി നിരോധനങ്ങളും അദ്ദേഹം സമർപ്പിക്കുന്നുണ്ടെങ്കിൽ അതാണ് ശരീഅത്ത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി മുസ്ലിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ജിഹാദ്. ആ ജിഹാദ് അദ്ദേഹം ദുർബലപ്പെടുത്തുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ജിഹാദിന്റെ കാലം കഴിഞ്ഞു, സായുധ ജിഹാദിന്റെ കാലം അവസാനിച്ചിരിക്കുന്നു, ഇതാ മസീഹ് ആഗതനായി കഴിഞ്ഞു, ഇനിമേൽ എന്റെ സമുദായത്തിലുള്ളവർ എന്നെ വിശ്വസിക്കുന്നവർക്ക് സായുധ ജിഹാദ് ഹറാമാണ്. അപ്പൊ ജിഹാദ് അദ്ദേഹം നസ്ഖാക്കി, മൻസൂഖ് ചെയ്തു. ഇനി ഈ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഒരു പ്രവാചകൻ, പ്രവാചകത്വവാദി എന്ന നിലക്ക് ഒരു പ്രവാചകനായി സമർപ്പിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും ആ വാക്കിന് തന്നെ, മലയാളത്തിൽ ആ വാക്കിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. പ്രവാചകൻ എന്ന് പറയുമ്പോൾ പ്രവചനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ പ്രവചനങ്ങൾ എന്താണ്? പ്രവചനം എന്ന് പറഞ്ഞാൽ നേരത്തെ മുൻകൂട്ടി പറയുന്ന കാര്യം അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന വഴികളിലൂടെ, ഇൽഹാമുകളിലൂടെ അറിയിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ അത് നേരത്തെ പ്രഖ്യാപിക്കുകയും സംഭവിക്കുമെന്ന് പറയുകയും ചെയ്തതിനു ശേഷം സംഭവിച്ചതായി തെളിയിക്കുന്ന ഒരൊറ്റ പ്രവചനവും മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ ചരിത്രത്തിൽ കാണിക്കാൻ സാധിക്കുകയില്ല. ഇതൊരു വെല്ലുവിളിയായി ഞാൻ ഏറ്റെടുക്കുന്നു. ഒരു പ്രവചനം പോലും നേരത്തെ പറഞ്ഞത് നടന്നതായിട്ട് കാണിക്കാൻ സാധ്യമല്ല. അതേസമയം ചില പദങ്ങൾ, ചില പദപ്രയോഗങ്ങൾ അതെന്നോ എവിടെയോ പറഞ്ഞിരിക്കും. ഉദാഹരണത്തിന് ശാത്താനി യദ്ബഹാനി, രണ്ടാടുകൾ അറുക്കപ്പെടും. ഇവിടെ ഇത് പ്രവചനമാണോ? രണ്ടാടുകൾ അറുക്കപ്പെടുമെന്ന് മിർസക്ക് അള്ളാഹു വഹി അറിയിച്ചു കൊടുത്തു അത്രേ. ഇതൊരു പ്രവചനമാണോ? ആണ് എന്ന് അദ്ദേഹം പറയുന്നു. എപ്പോൾ? ഈ പ്രവചനമനുസരിച്ച് അത് പ്രവചനം പ്രഖ്യാപിച്ചപ്പോൾ, ഈ വചനം പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ അർത്ഥത്തെ പറ്റി പറഞ്ഞത് എന്തിനെ കുറിച്ചാണെന്ന് എനിക്കറിയില്ല എന്നാണ്. എന്നാൽ പിന്നീട് ചില സംഭവങ്ങൾ ഉണ്ടാകുന്നു. കാബൂളിൽ വെച്ച് ഒന്ന് രണ്ട് ഖാദിയാനികൾ വധിക്കപ്പെടുന്നു. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ പ്രവചന പ്രകാരമാണ്, ഇതാ ശാത്താനി യദ്ബഹാനി എന്ന് അള്ളാഹുവിനെ അറിയിച്ചിട്ടുണ്ട്. ആ രണ്ടാടുകൾ ആണ് കാബൂളിൽ വധിക്കപ്പെട്ട അബ്ദുൽ ലത്തീഫും അബ്ദുറഹ്മാനും എന്ന്. എന്നാൽ പിന്നീട് അതേ സംഭവത്തിൽ തന്നെ ഈ മിർസ ഒരു വിവാഹ പ്രവചനവുമായി ബന്ധപ്പെട്ട രണ്ടാളുകളുടെ മരണം പ്രഖ്യാപിക്കുകയുണ്ട്, പ്രവചിക്കുകയുണ്ടായി. ഒന്ന് അഹമ്മദ് ബേഗ് എന്ന ഒരു ആളും, ഒന്ന് അദ്ദേഹത്തിന്റെ മകളെ ഇദ്ദേഹം സ്നേഹിച്ചിരുന്നു, കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അള്ളാഹു ആകാശത്ത് വെച്ച് വിവാഹം ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞിരുന്നു. ഇതിനെ കുറിച്ചുള്ള പ്രവചനത്തിൽ ഈ രണ്ടാൾ രണ്ടാമത്തെ ആള് അവളെ വിവാഹം കഴിക്കുന്ന ആളായിരുന്നു. ഈ രണ്ടെണ്ണത്തിൽ ഒരാൾ മരിച്ചു. പ്രവചനപ്രകാരം മരിച്ചിട്ടില്ല, അത് വിശദീകരിക്കേണ്ട കാര്യമാണ്. പ്രവചനത്തിൽ ഒന്നുപോലും പുലർന്നിട്ടില്ല എന്ന് ഞാൻ വെറുതെ പറയുകയല്ല, ഒരു വെല്ലുവിളി എന്ന നിലയ്ക്ക് പറയുകയാണ്, ഇവർക്ക് അത് തെളിയിക്കാൻ കഴിയുകയില്ല. അങ്ങനെ ആ പ്രവചനത്തിൽ, ആ സംഭവത്തിൽ രണ്ടിൽ ഒന്ന് മരിച്ചപ്പോൾ ശാത്താനി യദ്ബഹാനി എന്ന ഈ വഹി അനുസരിച്ചുള്ള രണ്ടാടുകളിൽ ഒന്ന് ഇതാ മരിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ കൽബ് യമൂത്ത് അലാ കൽബ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രയോഗമുണ്ട്. അൻപത്തിരണ്ടാം വയസ്സിൽ ഒരാൾ മരിക്കുന്ന അത്ര അതിന്റെ വിശദീകരണം. അത് മുഹമ്മദ് ഹുസൈൻ ബട്ടാലവി മരിച്ചപ്പോൾ ഖാദിയാനി അനുയായികൾ പറഞ്ഞു ഈ വഹി അനുസരിച്ചാണ് എന്ന്. ബൂട്ടോ കൊല്ലപ്പെട്ടപ്പോൾ പറഞ്ഞു അത് ഈ വഹി അനുസരിച്ചാണ്. വെറുതെ പറയുകയല്ല, ഇതൊക്കെ ഖാദിയാനി രേഖകളാണ്. മലയാളത്തിൽ പോലും ലഭ്യമായ രേഖകൾ നമുക്കത് കാണാൻ കഴിയും. അതിരിക്കട്ടെ, മീർസയെ സംബന്ധിച്ചുള്ള മീർസ സാഹിബ് പരാമർശിച്ചിട്ടുള്ള പ്രവചിച്ചിട്ടുള്ള കാര്യങ്ങൾ ആ വിവാഹ പ്രവചനത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട അകന്ന ചാർച്ചയിൽപ്പെട്ട ഒരു സ്ത്രീയെ അദ്ദേഹം സ്വാഭാവികമായും ഒന്ന് ഇഷ്ടപ്പെട്ടു പോയി. അതിന് കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. കാരണം അദ്ദേഹത്തിന് പത്തൊമ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നെങ്കിലും പത്ത് പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ ഒരു മോഹം ഉണ്ടായിട്ടാവും. ഏതായാലും ഇയാൾ അതിനുവേണ്ടി ചെയ്തിട്ടുള്ള സൂത്രമാകട്ടെ, അള്ളാഹു ആകാശത്ത് വെച്ച് എനിക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആദ്യം അനുനയ സ്വരത്തിലും പ്രീണന സ്വരത്തിലും ഒരുപാട് കത്തുകൾ അദ്ദേഹം എഴുതി. ഈ കത്തുകളൊക്കെ വളരെ പല ഒരു പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്, വായിക്കാൻ സമയമില്ല. പക്ഷേ ഈ കത്തുകളിൽ ചില പരാമർശങ്ങളുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. ഒന്ന്, അദ്ദേഹം ഒരിക്കൽ ചോദിക്കുന്നുണ്ട് കുട്ടിയുടെ പിതാവിനോട്, എന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്, എനിക്കെന്താ പെണ്ണിനെ കെട്ടിച്ചേരാതിരിക്കാൻ ഞാൻ വല്ല ചെരുപ്പ് കുത്തിയോ മറ്റോ ആണോ എന്ന്. അതാണ് പ്രവാചകത്വത്തിന്റെ മാനദണ്ഡമായി നമുക്ക് സമർപ്പിക്കാനുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എനിക്ക് പെണ്ണിനെ തരാതിരിക്കാൻ ഞാൻ ചെരുപ്പ് കുത്തിയോ മറ്റോ ആണോ നിങ്ങൾ ചോദിക്കുക. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സാമാന്യ മനുഷ്യന് പോലും യോജിക്കാത്തൊരു പ്രയോഗമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ചെരുപ്പ് കുത്തിക്ക് പെണ്ണ് കൊടുക്കണ്ടേ സമൂഹത്തിൽ? അല്ലെങ്കിൽ ചെരുപ്പ് കുത്തുക എന്നുള്ളത് അതുപോലെ ഒരു ജോലിയെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കാൻ പറ്റുമോ? അപ്പോ ഈ രീതിയിൽ ചോദിച്ചിട്ടില്ലേ? അതാണ് പറയേണ്ടത്. ഇതൊക്കെ ഇശാത്തുകാരിങ്ങനെ ഇങ്ങനെ കള്ളം പറഞ്ഞ് നടക്കുകയാണെന്ന് പറയും. യഥാർത്ഥത്തിൽ ഈ കാര്യങ്ങൾക്ക് മുഴുവൻ രേഖകൾ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇതുവരെ ഇവരോട് പറഞ്ഞിട്ടുള്ളത്. അതാണ് കുറച്ച് ആളുകളെ, പ്രത്യേകിച്ച് അഹമ്മദികളെ മുമ്പിൽ കിട്ടാറില്ല. അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്നതിന് ആര് സഹകരി ആരോടും ഞങ്ങൾ സഹകരിച്ചുകൊണ്ട് ഈ കാര്യം നടത്താൻ തീരുമാനിക്കുന്നത്. അപ്പോ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി ഈ കല്യാണം നടക്കുന്നതിനെ കുറിച്ച് അനുനയ സ്വരത്തിൽ എന്തൊക്കെയാ പറഞ്ഞത്? എന്റെ സ്വത്തിന്റെ മൂന്നിലൊന്ന് അവൾക്ക് കൊടുക്കാം, മൂന്നിലൊന്ന് വാപ്പക്ക് കൊടുക്കാം, അങ്ങനെ അലകത്തോർക്കുള്ളവർക്കൊക്കെയും അച്ചാരം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കത്തെഴുതി. അതൊരു പക്ഷേ വെട്ടേണ്ട വാചകമായിരിക്കും കേട്ടോ. അപ്പോ ഒരു അതിശയോക്തിയിൽ പറഞ്ഞതാണ്. ഏതായാലും അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ഒരിക്കൽ ഈ ഇയാൾക്കൊരു രോഗം വന്നു വന്നു മരണാസന്നനായി നിൽക്കുന്ന സമയത്ത് അയാൾ ആലോചിക്കുകയാണ്, പഠിച്ചോനെ എന്നെ നീ ഇങ്ങനെ ഇകഴ്ത്തി കളയുകയാണോ, ഈ പ്രവചനം നടക്കുകയില്ലേ? അപ്പൊ അള്ളാഹു പറഞ്ഞു അത്രേ, അല്ല ഇത് നടന്നേ തീരൂ എന്ന് വീണ്ടും ഉറപ്പ് കൊടുത്തു. ഏതായാലും ഒന്നും നടന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം അങ്ങ് മരിച്ചുപോയി. അനുയായികളാണ് ഏറ്റവും കൂടുതൽ വിഷണ്ണരായത്. കാരണം ഇവളെ മറ്റൊരാൾ കല്യാണം കഴിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, അയാൾ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു, അള്ളാഹു എന്നോട് പറഞ്ഞത് കന്യകയായോ വിധവയായോ നിനക്ക് ഭാര്യയായി തരുമെന്നാണ്. ആദ്യം കന്യകയായിട്ടാണ് ഈ ആലോചന നടന്നത്. പക്ഷെ അവളെ മറ്റൊരാൾ കല്യാണം കഴിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു കന്യകയായോ വിധവയായോ. അപ്പോ അവളുടെ ഭർത്താവ് മരിച്ചാൽ ഇങ്ങോട്ട് കിട്ടാം. അപ്പൊ ഭർത്താവ് മരിക്കുക എന്ന ആ സംഭവം നടന്നതിന് ശേഷം ഇയാൾക്ക് വിവാഹം കഴിക്കാമായിരുന്നു. പക്ഷേ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി മരിക്കുമ്പോൾ അദ്ദേഹം ആ പെണ്ണിനെ കല്യാണം കഴിച്ചില്ല എന്നതുകൊണ്ട് ആ പ്രവചനം പുലർന്നില്ല. ഇതിനെക്കുറിച്ച് ഖാദിയാനികൾക്കൊരു ജവാബാണ് മറുപടിയാണെങ്കിൽ ലാഹോരികൾക്ക് വേറെ മറുപടിയാണ്. ലാഹോരി നേതാവിൻ്റെതാണ് ഏറ്റവും രസം. അത് ചോദിക്കുകയാണ്, വേറെ ഒരുപാട് പ്രവചനങ്ങളുണ്ടല്ലോ പുലർന്നത്, നിങ്ങൾ എന്തിനായി പുലരാത്ത ഈ പ്രവചനത്തിന്റെ പിന്നാലെ തന്നെ പോകുന്നത്? എതിരാളികളോട് അയാൾ ചോദിച്ചാണ്.
ലാഹോരി നേതാവ് മൗലവി മുഹമ്മദ് അലി. ഈ ഖാദിയാനി നേതാവ് പറഞ്ഞ എന്താണെന്ന് അറിയോ? ഈ മീർസയുടെ മകന്റെ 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 മക്കളിൽ ഏതോ ഒരാൾ, ഈ മുഹമ്മദ് ബീഗത്തിന്റെ മകളുടെ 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 ഏതോ ഒരാൾ, ഇവരുടെ കൂട്ടത്തിലുള്ള ആരോ ആരെയോ കെട്ടിയാൽ ആ പ്രവചനം പുലരുമെന്നാണ്. ഇതുപോലെ നൂറുകണക്കിന് ഈ മരണപ്രവചനങ്ങൾ അദ്ദേഹം നടത്തി. ബട്ടാലവിയെ കുറിച്ച് പറഞ്ഞു മരിക്കുമെന്ന്. ഈ സനാവുല്ലാ സാഹിബുമായിട്ട് അതുപോലെ ഈ സംവാദത്തിന്റെ ഒടുവിൽ ഒരു പ്രാർത്ഥനയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു, സത്യവാൻ ജീവിച്ചിരി. ആ ഒരു പ്രവചനം മാത്രമേ പുലർന്നുള്ളൂ. അവർ പറയുകയാണെങ്കിൽ നമുക്ക് നമുക്ക് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യാം. അതായത് സത്യവാൻ ജീവിച്ചിരിക്കെ അസത്യവാൻ മരണപ്പെടുമെന്ന് പറഞ്ഞ ഒരു പ്രവചനം മാത്രമേ ഇദ്ദേഹത്തിൻ്റെത് പുലർന്നിട്ടുള്ളൂ. അത് സനാവുല്ല അമൃതസരിയുമായിട്ട് നടന്ന ഒരു സംഭാ സംവാദത്തിന് ഒടുവിൽ എവിടെ വേണമെങ്കിലും പ്രസിദ്ധീകരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പ്രാർത്ഥന അങ്ങ് ഉരുവിട്ടു. പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതായി വഹി നൽകി. ഉജീബ് ദഅവത്ത് ദായി എന്ന് അള്ളാഹു അറിയിച്ചു കൊടുത്ത ആ പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ മുഖ്യമായ വശം ഇതായിരുന്നു. മിർസാ ഗുലാം മുഹമ്മദ് ഖാദിയാനി പറഞ്ഞത്, ഞങ്ങളിൽ ആരാണോ അസത്യവാദി, ആ അസത്യവാദി സത്യവാൻ ജീവിച്ചിരിക്കെ അവന്റെ കൺമുമ്പിൽ വെച്ച് മരിക്കണമെന്ന്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തന്നെ മിർസ മരിക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഈ സനാവുല്ലാ സാഹിബ് മരിച്ചത്. അതിന് ഇവർ പറയലെന്താ, തൊള്ളായിരത്തി അഞ്ചിലെ അദ്ദേഹത്തിന് അതും പറഞ്ഞു പോവുകയാണ്, തൊള്ളായിരത്തി അഞ്ചിലെ അദ്ദേഹത്തിന് വഹി കിട്ടിയിരുന്നു, തോന കാലല്ല കേട്ടോ. ആ തോന കാലല്ലെങ്കിൽ ഈ സനാവുദ്ദീനെ എങ്ങനെയെങ്കിലും കൊണ്ടുപോയി ജയിപ്പിക്കേണ്ടി അതിന്റെ അർത്ഥം. തോന കാലല്ലെങ്കിൽ ഉടനെ ഏതെങ്കിലും ആളുമായിട്ട് വാദപ്രതിവാദം നടത്തിയിട്ട് ഞാൻ ആദ്യം മരി നീ ആദ്യം മരിക്കൂടാ എന്ന് പറയലാണോ? ഈ വിഡ്ഢിത്തൊക്കെ നിങ്ങൾ അവിടെ ആ ഭാഗത്ത് മാത്രം പറഞ്ഞാൽ മതി. മറ്റൊന്ന്, ഈ ഇനി ഇവർക്ക് പറയുമ്പോൾ മറുപടി പറയാം. ഈ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി കള്ളപ്രവാചകനാണ് ഈ കാണുന്ന മലയാള പുസ്തകത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഈ ചുവന്ന പുസ്തകത്തിൽ മിർസ അല്ല എന്താ അബുൽ വഫ മൗലവി വിശുദ്ധ ഖുർആന്റെ സൂറത്ത് സഫ്, ആ സൂറത്ത് സഫിലെ ആയത്തുകൾക്ക് അടിക്കുറിപ്പ് എഴുതിയപ്പോൾ ആയിരത്തി അൻപത്തൊന്നാം പേജിൽ ആണെന്ന് തോന്നുന്നു, സൂറത്ത് സഫാണ് ഏതായാലും, അതിന് അടിക്കുറിപ്പ് എഴുതിയപ്പോൾ വമൻ അദ്ലമു മിമ്മൻ ഇഫ്തറാ അലല്ലാഹിൽ കദിബ വഹുവ യുദ്ആ ഇലൽ ഇസ്ലാം എന്നതിന് ഒരു അടിക്കുറിപ്പിൽ വിശദീകരണം കൊടുക്കുന്നുണ്ട്. താൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെട്ടുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടി പറയുന്നവനേക്കാൾ വലിയ അക്രമി ആരാണ് എന്നാണ് അതിൽ ചോദിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിനെ താൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെട്ടുകൊണ്ടിരിക്കെ എന്നതിന്റെ അടുത്ത് നമ്പർ ഇട്ടുകൊണ്ട് ആയിരത്തി അൻപത്തി ഒന്നാം നമ്പർ ഇട്ട് താഴെ കൊടുക്കുകയാണ്, ഇത് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയാണെന്ന്. അപ്പോ ഒരു വാചകത്തിന്റെ ആദ്യ ഭാഗം മാത്രം മിർസയെക്കുറിച്ചും ബാക്കി ഭാഗം വേറെ ആളെ കുറിച്ചും ആവില്ലല്ലോ. എന്നെ എന്നോട് വളരെ മാന്യമായി സംസാരിക്കുന്ന ഒരു ഖാദിയാനി മൗലവിയോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞ ദിവസം, എന്താ മൗലവി സാഹിബ് ആ വാചകത്തിന്റെ അർത്ഥം, ആയത്തിന്റെ അർത്ഥം? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇതിപ്പോ ഏക തെളിവ് തരാൻ കഴിയില്ല. അദ്ദേഹം എന്നോട് പറയുന്ന പറഞ്ഞത് ഇത് അബുൽ വഫ സാഹിബിന് ഒരു അബദ്ധം പറ്റിയതാണ്. അപ്പോ അബദ്ധം പറ്റിയ എങ്ങനെയാണ് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഓ ഇദാ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചാണ്? അദ്ദേഹം ഇസ്ലാമിലേക്ക് ക്ഷണിക്കപ്പെട്ടുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ പേരിൽ കള്ളം കള്ളം പറയുന്നതിനേക്കാൾ വലിയ അക്രമി ആരാണ്? അത് അബൂജാഹിൽ പ്രവൃത്തികളെ കുറിച്ചാണ് എന്ന് അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. അബൂജാഹിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അബൂജാഹിൽ പ്രവൃത്തികളെ കുറിച്ച് പറഞ്ഞ് വന്നിട്ടുള്ള ഒരു പരാമർശമാണ് അത്. മീർസയെ കുറിച്ച് അത് ചിലപ്പോൾ സത്യം പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, എന്റെ സുഹൃത്ത് നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ ചില സത്യങ്ങളൊക്കെ പറഞ്ഞു പോകും. കാദിയാനിയും കാദിയാനികളും ആ കൂട്ടത്തിൽ ഒന്നാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി എത്ര സമയം? ആ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. അഹമ്മദിയത്ത് കാ പൈഗാം എന്നൊരു പുസ്തകമുണ്ട്. ഇത് പണ്ട് ഈ കുറുക്കനും പെൺകുറുക്കനും തമ്മിലുള്ള വഴക്ക് തീർക്കാൻ പോയ ഈ ഇതിന്റെ കഥ പറഞ്ഞ പോലെ, ഈ കടുവന്റെ കഥ പറഞ്ഞ പോലെയാണിത്. അഹമ്മദിയത്ത് കാ പൈഗാം എന്ന് വായിച്ചു കഴിഞ്ഞാൽ നമ്മളെ വഴക്ക് തീരും. ഇതിൽ പറയുന്നത് എന്താണെന്നറിയോ? ഇതുകൂടി വായിച്ച് ഞാൻ അവസാനിപ്പിക്കാം. നജാത്ത് കെ മുത്താലിക് അഹമ്മദിയോं കാ അഖീദ, രക്ഷയെക്കുറിച്ചുള്ള കാദിയാനി അഹമ്മദികളുടെ വിശ്വാസം. ബാസ് ലോക അഹമ്മദിയെ മുത്തലഖ് is ഗലത് ഫഹമി മേ മുബ്തലാ ഹെ. ചില ആളുകൾ അഹമ്മദിയത്തിനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടിരിക്കുന്നു. കെ അഹമ്മദിയ അഖീദ കെ റൂസെ, കാദിയാനികളുടെ വിശ്വാസ പ്രകാരം, അഹമ്മദികളുടെ വിശ്വാസ പ്രകാരം അഹമ്മദിയോं കെ സിവ ബാക്കി തമാം ലോക് ജഹന്നമി ഹെ. അഹമ്മദികൾ ഒഴികെയുള്ള എല്ലാ ആളുകളും നരകാവകാശികളാണ് എന്നൊരു വിശ്വാസം അഹമ്മദികൾക്കുണ്ട് എന്നൊരു തെറ്റിദ്ധാരണയിൽ ആളുകൾ ഉൾപ്പെട്ട് അകപ്പെട്ടിരിക്കുന്നു. യേ ബി മാസ് നാ വാഖിഫിയത്ത് our യാ ദുഷ്മനി കാ നതീജ ഹെ. ഇത് അറിവില്ലായ്മയോ ശത്രുതയുടെയോ ഫലമാണ്. ഹമാര ഹർഗിസ് യേ അഖീദ നഹി, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസമേ ഇല്ല. കി അഹമ്മദിയോं കെ സിവ ബാക്കി തമാം ലോക് ജഹന്നമി ഹെ, അഹമ്മദികൾ ഒഴികെ ബാക്കിയുള്ളവരൊക്കെ നരകത്ത് പോകുന്നു എന്ന് വിശ്വാസം ഞങ്ങൾക്കില്ല. ഹമാരെ നസ്ദീക് യേ ഹോ സക്താ ഹെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതാണ്, ഇത് സംഭവിക്കാം. കോയി അഹമ്മദി ഹോ ലേക്കിൻ വ ജഹന്നമി ഹോ ജായ, ഒരാൾ അഹമ്മദിയാവുക എന്നിട്ട് അയാൾ നരകത്ത് പോവുക. ക്യോങ്കെ ജിസ് തറ भी हो सकता है, या इस तरह भी हो सकता है, कोई अहमदी न हो वो जन्नत में चला जाए. ഇനി ഒരാൾ അഹമ്മദി അല്ലാതെ അയാൾ സ്വർഗത്ത് പോകുക എന്നുള്ളത് സംഭവിച്ചുകൂടായികയില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതാണ് ഞാൻ വഴക്ക് തീർന്നു പറഞ്ഞത്. നമ്മുടെ വിശ്വാസം അതല്ല. ഒരാൾ അഹമ്മദിയാകുകയാണെങ്കിൽ അയാൾ നരകത്ത് പോകുമെന്നാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഇവരോട് പറയുന്നത്. ഇപ്പോ ഈ അഹമ്മദിയത്ത് കാ പൈഗാമിലെ പതിനാലാം പേജിൽ പറഞ്ഞത്, ഇത് മലയാളത്തിൽ അഹമ്മദിയ സന്ദേശം എന്ന് പറഞ്ഞിട്ട് അതിന്റെ എത്ര പേജാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, നിങ്ങൾക്ക് ലഭ്യമാണ്, ഒരു ചെറിയ കൊച്ചു പുസ്തകമാണ്. ഇതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച പുസ്തകമായതുകൊണ്ട് അത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അനാമതികളായത് കരുതിയിട്ട് നരകത്തിൽ പോകും എന്നുറപ്പില്ല, അവർ സ്വർഗത്ത് പോകാം. അപ്പൊ മീർസയിൽ ഇത് നമുക്ക് അടിസ്ഥാനപരമായ ഒരു കാര്യം, നുബുവത്തിൽ വിശ്വസിക്കാതെ നമുക്ക് സ്വർഗത്ത് പോകാന്ന്. മീർസ നബിയായിട്ട് അയച്ച എന്ത് പടച്ചവനാണിത്? പിന്നെ നോക്കൂ, ഇതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ അധ്വാനിക്കുന്നതും ഈ സ്വത്തിന്റെ പത്തിലൊന്ന് കൊടുത്തിട്ട് മരണശേഷം ഈ മയ്യത്തുമായിട്ട് ഈ കാദ്യാനിൽ കൊണ്ടുപോയി മറയുന്നൊക്കെ. എത്ര ഇടങ്ങറാകേണ്ട ഒരു കാര്യമില്ലാന്നാണ് ഈ ഇത് എഴുതിയത്.
ഹസ്രത്ത് അമീറുൽ മോമിനി ഖലീഫത്തുൽ മസീഹ് സാനി, അതായത് ഖാദിയാനികളുടെ രണ്ടാമത്തെ ഖലീഫയായ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് മിർസയുടെ പുത്രനാണ്. വേണ്ടപ്പെട്ട മുസ്ലിഹ മൗഊദ് എന്നിവർ പറയുന്ന വേണ്ടപ്പെട്ട ആളാണ്. ഒരുപാട് പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ വ്യക്തിയാണ് പറയുന്നത് ഈ കാര്യം. എന്നാൽ ഖാദിയാനികൾക്ക് ഈ കാര്യത്തെക്കുറിച്ചുള്ള ധാരണ പിശകോ എന്തോ അറിയില്ല. അവരെന്ത് ചെയ്യും? ഈ സ്വത്തിന്റെ പത്തിലൊന്ന് സാധുക്കളോട് വാങ്ങിയിട്ട് അത് അഹമ്മദിയ ജമാഅത്തിന് നൽകി അങ്ങനെ അങ്ങോട്ട് കൊണ്ട് അവിടെ മറ ചെയ്തിട്ടാണ് സ്വർഗത്തിൽ പോകുക എന്ന് പറയുന്നത്.
ഇനി.